ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോളേ ഇന്നിപ്പോൾ നമുക്ക് ഇന്നലെയും മിനിങ്ങാന്നും ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, നാട്ടിലുണ്ടായിരുന്നില്ല. ആ ഒരു ഗ്യാപ്പിൽ ഇന്നലെ നമ്മളുടെ ചുമര് ഫുള്ളായിട്ട് കെട്ടിക്കഴിഞ്ഞു കേട്ടോ. ചുമരിൻ്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. അപ്പോൾ മറ്റേ ചുമര് ഫുള്ള് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തെന്ന് പറയണേ, വളരെയധികം സന്തോഷമുണ്ട്. കാരണം അടിപൊളിയായിട്ടുണ്ട് കെട്ടിയതെല്ലാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മളുടെ ഈ മുകളിൽ ഈ ഷീറ്റ് മറിച്ചിരിക്കുന്നുണ്ടല്ലേ, ഈ ഷീറ്റ് മറിച്ചിരിക്കുന്ന ഉള്ളിൽ നമ്മൾ ജസ്റ്റ് ഒരു ബാത്റൂം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ കോർട്ട്യാർഡിലേക്കുള്ള ഔട്ട് വരുന്ന സ്പേസ്, ഇത് ബാത്റൂമിൻ്റെ വിൻഡോ, ഇത് നമ്മളുടെ റൂമിൻ്റെ ബേ വിൻഡോ. അപ്പോൾ ഇതാണല്ലേ കറക്റ്റ് ആ മുകളിലത്തെ ലെവൽ, മുകളിലത്തെ നിലയിൽ കറക്റ്റ് സീറ്റിംഗ് ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇത് തന്നെ അതേമാതിരി സ്ലോപ്പ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അവർ കട്ട് ചെയ്ത് ലെവലാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ തൂണ് നമ്മൾ ആദ്യമേ കട്ട കെട്ടണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ തൂണ് കട്ടയുടെ സൈസ് എത്രയാണോ ആ സൈസിൽ നമ്മൾ തൂണ് സെറ്റ് ചെയ്തേനെ. അപ്പോൾ ഇത് 4 ഇഞ്ച് തൂണായതുകൊണ്ട് അതിലൊരു 2 ഇഞ്ച് ഗ്യാപ്പ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അത് 6 ഇഞ്ച് തൂണായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് തൂണുമായിട്ട് സീറ്റിങ്ങായിട്ട് മാച്ചായി പോവുമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഔട്ടർ സൈഡ് വന്നിരിക്കുന്നത്. എല്ലാ തൂണിലും ആ ഒരു 2 ഇഞ്ച് ഗ്യാപ്പുണ്ട് കേട്ടോ. നമ്മളുടെ ഈ വിൻഡോ നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ട് നമുക്ക് മെയിൻ ഡോറ് കാണാം കേട്ടോ. ഇത് നമ്മുടെ ബാൽക്കണി, ബാത്റൂം കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ പാർട്ടീഷൻ ഈ രീതിക്ക് ഫുള്ളായി തിരിച്ച് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. ഇതാണ് ബാത്റൂം വരുന്നത്. ഇനി നമ്മളിവിടെ ഇതേപോലെ എന്തെങ്കിലും പാക്കിങ് കൊടുക്കുകയില്ലെങ്കിൽ മറ്റേ ഒരു പൈപ്പ് കയറ്റി കൊടുക്കുകയോ ചെയ്യണം. കാരണം നമ്മുടെ കഴുക്കോലല്ല സോറി, ഉത്തരം, കഴുക്കോലിരിക്കുന്ന ഉത്തരം ചെറുതായിട്ട് ഒരു അര ഇഞ്ച് തൂങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സപ്പോർട്ട് ചെയ്ത് പൊക്കിയിട്ട് അതിൻ്റെ അടിയിൽ സപ്പോർട്ടെല്ലാം കൊടുക്കണം. ഇത് ബാത്റൂമിൻ്റെ വിൻഡോ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ കോട്ടയാറിലെ വഴി ഈ ഏരിയ ഫസ്റ്റ് നമുക്ക് ഡൈനിങ് കഴിഞ്ഞിട്ട് അത് കിച്ചൺ. ഈ ഡൈനിങ്ങിൻ്റെ ഇവിടെയായിട്ട് ചെറിയൊരു ഒരു സ്ലാബ് ഇടുന്ന രീതിക്ക് ഈ ഒരു ഹൈറ്റിൽ തന്നെ ചെറിയൊരു തിട്ട് ഉണ്ടാക്കാനുണ്ട്. ഇതാണ് നമ്മളുടെ കിച്ചൺ വന്നത്. ഇനി ഇതൊക്കെ പാർട്ടീഷൻ ചെയ്യണം.
നല്ല നമ്മുടെ റൂം തിരിച്ച്, ഇത് ബാത്റൂം, ഇത് റൂമിൻ്റെ പാർട്ടീഷൻ. അത് ഈ ഹൈറ്റിൽ നമ്മൾ ഇവിടെ ക്ലോസ് ചെയ്യും കേട്ടോ. ക്ലോസ് ചെയ്യാൻ മീൻസ് ഇത് കിച്ചണിലേക്ക് ഡൈനിങ്ങിൻ്റെ അവിടെ ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഇത് വരും. ഇത് നമ്മൾ പാർട്ടീഷൻ ചെയ്യും. ഇനി ഇതെല്ലാം ക്ലോസ് ചെയ്യും. നമ്മൾ ഇവിടെ പറഞ്ഞല്ലോ TV യൂണിറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്പേസ് ഒഴിവാക്കി വിട്ടിരിക്കുന്നത്. ഇതാണ് റൂമിൻ്റെ എൻട്രൻസ് വരുന്നത്. പക്ഷേ ഇതോടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കിതൊരു റൂമായി പരിഗണിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഇനി അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. നല്ല കറക്റ്റ് നമ്മളുടെ മുകളിലത്തെ നില ഇപ്പോൾ കുത്തി പൊക്കി വെച്ചേക്കുവാണ്. ഈ സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അതിലേക്ക് സീറ്റിംഗ് ആകുന്ന രീതിക്ക് ചെയ്യണം. ഇവിടെ അതേപോലെ നമ്മുടെ ഉത്തരവും ചുമരും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് കണ്ടില്ലേ, അതും റെഡിയാക്കാനുണ്ട്. പിന്നെ നമ്മൾ മുൻവശത്ത് പറഞ്ഞില്ലേ, ഇതല്ലേ ഇത് രണ്ട് പോർഷൻ, ഇത് ഉഷാറായില്ലേ. അടുക്കളയുടെ അവിടെ ജസ്റ്റ് സെൻറ്ററിലൊരു വിൻഡോ എടുത്തിട്ട് രണ്ട് സൈഡ് നമ്മൾ കട്ട കെട്ടി. ഈ സൈഡ് പിന്നെ കട്ട കെട്ടിക്കഴിഞ്ഞാൽ അത്രയും സ്പേസ്, കട്ട കെട്ടുകയാണെങ്കിൽ അത്യാവശ്യം വീതിയിൽ കെട്ടണം. അപ്പോൾ അത് കാരണം അത് വേണ്ടാന്ന് വെച്ചാണ്. ഫ്രണ്ട് എന്നുള്ള വ്യൂ കാണിച്ചു തരാം. ഇത് നമ്മുടെ വണ്ടിയാണ് കേട്ടോ, 1999 മോഡൽ. ഒരു 10-12 വർഷം എൻ്റെ കൂടെ കൂടിയിട്ട് നമ്മൾ കാര്യത്തിന് തന്നെ പറഞ്ഞു. ഇതാ എങ്ങനെയുണ്ട് നമ്മളുടെ വീട്. ഇനി ഇത് ഗ്ലാസ് എല്ലാം ഇട്ടിട്ട് പണി മൊത്തം കഴിയുമ്പോഴേക്കും നല്ല ഉഷാറാവില്ലേ. ഉസാർക്ക് മുന്തിരിങ്ങ കുസാൽക്ക് നാരങ്ങ എന്നൊക്കെ പറഞ്ഞ മാതിരി ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം എന്തെന്ന് പറയണേ, ഇപ്പോൾ കാണുമ്പോൾ ഒരു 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 പ്രത്യേക ഒരു ഇത് വൈബ്. ഇനി ഇതിൻ്റെ മൊത്തം വർക്ക് കഴിയുമ്പോഴേക്കും നല്ല അടിപൊളിയാവും. അപ്പോൾ എന്തായാലും ഇനി അടുത്ത പരിപാടികൾ നമ്മൾ മുകളിൽ വി ബോർഡ് കാര്യങ്ങളെല്ലാം ഇടുകയാണ്. അതിന് മുമ്പായിട്ട് ആ താഴത്തെ നമ്മളാ പറഞ്ഞ ഉത്തരത്തിലേക്കുള്ള സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താഴത്തെ പരിപാടികളൊക്കെ, പിന്നെ റൂം പാർട്ടീഷൻ, അങ്ങനെ കുറച്ച് പരിപാടികൾ. ഇനിയപ്പോൾ എന്തായാലും ഇനിയുള്ള പരിപാടികളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അതായിരിക്കും. Bye bye, thank you.